നോമ്പിന്റെ പിരിശത്തിൽ ഷാജഹാനും വിജയനും. ഷാജഹാൻ നോമ്പ് തുറക്കാൻ പോകുന്ന സമയത്ത് മീൻകട നടത്തുന്നത് സുഹൃത്ത് വിജയൻ. കാവനൂരിലാണ് മതസൗഹാർദ്ദത്തിന്റെ ഈ ഉദാത്ത മാതൃക കഴിഞ്ഞ 8 വർഷമായി വിരിയുന്നത്.
കൊല്ലങ്ങളായിട്ട് ഇവിടെ കച്ചവടം ചെയ്യണ ഷാജഹാൻ ഓനെ നോമ്പ് തുറക്കാൻ പോണ സമയത്ത് ഇവിടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്ന കക്ഷിയാണ്. അതും ഉറുപ്പ്യ, ഒരൊറ്റ ഉറുപ്പ്യ കൂലി വാങ്ങാതെ.
നോമ്പുതുറയുടെ ഇടവേളയിൽ നടത്തുന്ന സേവനത്തിന് പ്രതിഫലമൊന്നും വാങ്ങാറില്ലെന്ന് ഷാജഹാനും വിജയനും ഏറനാടൻ നാട്ടുവാർത്തയോട്.
നിങ്ങൾ എത്ര കാലമായി ഇങ്ങനെ നോമ്പ് തുറക്കാൻ പോണ നേരത്തെ നിൽക്കണേ? 16 കൊല്ലമായിട്ട്. അതാണ് 16-ൽ ഏറല്ലാതെ കുറയില്ല എന്നാ പറയുന്നത്.
ഷാജഹാനും വിജയനും നോമ്പിന്റെ പിരിശത്തിൽ സൗഹൃദം പങ്കുവെക്കുന്ന വീഡിയോ ഷെയർ ചെയ്ത് സുഹൃത്ത് മൻസൂർ.
മുസൽമാനായ ഷാജഹാൻ നോമ്പ് തുറക്കാൻ പോണ സമയത്ത് ഹൈന്ദവനായ പ്രിയപ്പെട്ട കുഞ്ഞിട്ടേട്ടൻ ഇവിടെ സഹകരിക്കണം. നമ്മൾ മതം പറയല്ല, മതം പറയല്ല, മതസൗഹാർദ്ദത്തിന്റെ കാര്യം പറയാണ്. ഇതാണ് നമ്മളെ കാവനൂർ.
News bureau, EnTV Malappuram.